ചങ്ങനാശ്ശേരിയിൽ ഒരു ഡോക്ടറുണ്ട്, മാനവികതയുടെ മറുവാക്കായ ഡോക്ടർ. പുത്രസ്നേഹത്തിൻ്റെ നിറവിൽ ഉറവാർന്ന ജീവിത ദർശനത്തെ സാമൂഹ്യ ബോധത്തിൻ്റെയും സാമൂഹ്യ സേവനത്തിൻ്റെയും വഴിത്താരയിലേക്ക് തിരിച്ചുവിട്ട ഡോക്ടർ. 35 വർഷത്തെ അമേരിക്കൻ ജീവിതത്തിനിടയിൽ ആതുര സേവനത്തിൻ്റെ പുണ്യം അനുഭവിച്ചറിയുകയും മറ്റുള്ളവരെ അനുഭവിപ്പിക്കുകയും ചെയ്ത മനുഷ്യസ്നേഹി. ചിന്തയിലെ വിശാലതയും മൗലികതയും ജീവിതത്തിൻ്റെ ഭാഗമാക്കി തൻ്റെ സ്വാതന്ത്ര്യത്തെ ആഘോഷമാക്കിയ വ്യക്തി. മതാത്മകമായ അച്ചടക്കത്തെ മുറുകെ പിടിച്ച് മാറി സഞ്ചരിക്കുമ്പോഴും ധാർമ്മികതയും നർമ്മബോധവും തൻ്റെ ശക്തികളായി കണ്ട ഡോക്ടർ. സ്വന്തമായ ഒരു ജീവിത ദർശനം രൂപപ്പെടുത്തുവാൻ തൻ്റെ സഹജീവികളെ പ്രാപ്തനാക്കുന്നിടത്താണ് ജീവിതം വിജയിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനായി പ്രവർത്തിച്ച സാമൂഹ്യ സ്നേഹിയായ മനുഷ്യൻ. 1939 ചങ്ങനാശ്ശേരി വലിയകുളത്ത് നെൽപ്പുരയ്ക്കലായ പടനിലത്ത് ഔസേപ്പച്ചൻ്റെയും ഏലിയാമ്മയുടെയും മകനായി ജനനം. Changanassery Saint Ann's, Cheeranchira government UP school, SB high school, SB college എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പാസ്സായി. 4 വർഷത്തെ സർക്കാർ സർവീസിന് ശേഷം അമേരിക്കയിലേക്ക് വിമാനം കയറുമ്പോൾ മനസ്സ് നിറയെ പുതുസ്വപ്നങ്ങളായിരുന്നു. FRCS, FACS എന്നീ ബിരുദങ്ങൾ നേടി. അമേരിക്കയിലെ ഒഹായോ സംസ്ഥാനത്തെ ഫോസ്റ്റോറിയ നഗരത്തിൽ 35 വർഷത്തോളം സർജനായി സേവനമനുഷ്ഠിച്ചു. പനയമ്പാല പീലിക്കുഴി കുടുംബാംഗമായ പൊന്നമ്മയെ ജീവിത സഖിയാക്കി. ടോം എന്ന് വിളിക്കുന്ന ഡോക്ടർ തോമസ്, ജോജോ എന്ന് വിളിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് ജോസഫ്, ജിമ്മി എന്ന് വിളിക്കുന്ന ജെയിംസ് എന്നിവരാണ് മക്കൾ. ഡോക്ടർ ഡെന്നീസ്, ഡോക്ടർ സ്വപ്ന എന്നിവർ മരുമക്കൾ. കൊച്ചുമക്കളായി 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ഇവരെല്ലാവരും അമേരിക്കയിൽ സെറ്റിൽഡാണ്. മൂന്നാമത്തെ മകൻ ജിമ്മിയുടെ ജനനവും വളർച്ചയും അവനിലെ വ്യത്യസ്തതകളും ഡോക്ടറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി. ജിമ്മിക്ക് വേണ്ടി, അവൻ്റെ സന്തോഷത്തിനു വേണ്ടി അമേരിക്കയിൽ നിന്ന് ജീവിതത്തെ ചങ്ങനാശ്ശേരിയിലേക്ക് തന്നെ പറിച്ചു മാറ്റുവാൻ ഡോക്ടർ തീരുമാനിക്കുന്നു. അത് മനസ്സിനെ നോവിച്ചു എന്ന് പറയാതിരിക്കാനാവില്ല. 35 വർഷക്കാലത്തെ അമേരിക്കൻ ജീവിതം സമ്മാനിച്ച വലിയ സുഹൃത്ത് ബന്ധം, അമേരിക്കയിലെ തന്നെ പ്രശസ്തനായ ഡോക്ടർ എന്ന പദവി, ഏതാണ്ട് 3 തലമുറകൾക്ക് നൽകാൻ സാധിച്ച ചികിത്സയുടെ പുണ്യം, മറക്കാൻ കഴിയാത്ത ഹൃദയബന്ധങ്ങൾ, ആരെയും ആകർഷിക്കുന്ന സാമ്പത്തിക സമൃദ്ധി, ബഹുമതികളുടെ വർണ്ണക്കുട ചൂടി നിന്ന ഡോക്ടർ ജോർജ് പടനിലം എന്ന സർജൻ ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തിയത് ഇളയ മകൻ ജിമ്മിക്ക് വേണ്ടിയായിരുന്നു. പ്രകൃതിയുടെ ഒരു കൊച്ചു കുസൃതി കൊണ്ട് മാത്രം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി തീർന്ന തൻ്റെ മൂന്നാമത്തെ മകൻ ജിമ്മിക്ക് വേണ്ടി അവനെ പോലെ ഈ സമൂഹത്തിൽ വ്യത്യസ്തരാകുന്ന കഴിവുകളിൽ പ്രത്യേകതകളുള്ള സഹജീവികൾക്കു വേണ്ടി കോടികൾ വിലമതിക്കുന്ന തൻ്റെ 3 നില വീടും പറമ്പും വിട്ടുകൊടുത്ത ഡോക്ടർ ജോർജ് പടനിലവും കുടുംബവും ഏറെ അഭിനന്ദനം അർഹിക്കുന്നു. ജിമ്മി പടനിലം സെന്റർ എന്ന സ്ഥാപനത്തെ ഏറ്റവും വലിയ ദൈവിക പദ്ധതിയായി ഡോക്ടർ കരുതുന്നു. ഡോക്ടറിന്റെയും കുടുംബത്തിന്റെയും സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം എന്ന വണ്ണം ജിമ്മി പടനിലം സെന്റർ സമൂഹത്തിൽ നല്ല പരിവർത്തനങ്ങൾ വരുത്തിക്കൊണ്ട് വിജയകരമായി മുന്നോട്ടു പോകുന്നു. ഇതിനു കാരണക്കാരനായ ഡോക്ടർ ജോർജ് പടനിലത്തിന്റെ അർത്ഥവത്തായ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് നാം ഇന്ന് ആരംഭിക്കുന്നത്. അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ഈ യാത്ര തുടരാം.